രണ്ട് ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. വിജിത്തിന് ബോധം വന്നതും റൂമിലേക്ക് മാറ്റിയിരുന്നു. ഋഷിയും അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ കാളിയാർ മഠത്തിലെല്ലാവരും അവൻ്റെ അടുക്കാനുണ്ടായിരുന്നു. അവന് ബോധം വന്നറിഞ്ഞ് എല്ലാവർക്കും വളരെ സന്തോഷമായി. വിജിത്ത് കിടക്കുന്ന റൂമിൻ്റെ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. മുന്നിലായി വരുന്ന രുദ്രയ്ക്കൊപ്പം തന്നെ ഋഷിയും അപ്പുവും ഉണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് അവിടെ കണ്ടതും ഭദ്ര ദേഷ്യത്തിൽ അവർക്കടുത്തേക്ക് പാഞ്ഞു. നിനക്കൊക്കെ എന്താ ഇവിടെ കാര്യം? ചത്തോന്നറിയാൻ വന്നതാണോ? എന്നാ കേട്ടോ, ചത്തിട്ടില്ല. അവൻ ചാവണമെങ്കിൽ ആദ്യം ഈ ഭദ്രയെ കൊല്ലണം. ഞാൻ നിങ്ങളോട് വഴക്കിന് വന്നതല്ല. എനിക്ക് അയാളോട് സംസാരിക്കണം, ഒരു കാര്യം ചോദിക്കണം. അത് കഴിഞ്ഞ് ഞാൻ പൊയ്ക്കോളാം. അതിൻ്റെ ആവശ്യമില്ല, നിനക്ക് പോകാം. ഇല്ല, അയാളെ കണ്ട് സംസാരിക്കാതെ പോകില്ല ഞാൻ. നിന്നോടല്ലടി പറഞ്ഞേ പറ്റില്ലെന്ന്. അത്രയും പറഞ്ഞ് രുദ്രയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് തള്ളാൻ വിശ്വനാഥ് വിളിച്ചു. ഭദ്രി വേണ്ട, ആ കുട്ടിക്ക് പറയാനുള്ളത് എന്തായാലും പറഞ്ഞിട്ട് പോട്ടെ. മുത്തശ്ശ. അയാൾ ഭദ്രയെ നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. രുദ്രയെ കണ്ടതും അവിടെ നിന്ന് ചിലരിൽ അവളോട് സഹതാപം തോന്നിയെങ്കിലും ചിലരിൽ അവജ്ഞതയായിരുന്നു. രുദ്ര വിജിത്തിന്റെ അടുത്തേക്ക് വന്നു നിന്നു. എനിക്ക് നിങ്ങളെയോ നിങ്ങൾക്കെന്നെയോ മുൻപരിചയമില്ലെന്ന് നിങ്ങൾക്കും എനിക്കും നന്നായി അറിയാം. അന്നാ തെരുവിൽ നിങ്ങളെ ഒരുപാട് പേര് മർദ്ദിക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് വന്നത്. ശരിക്കും നിങ്ങളുടെ മുഖം പോലും ഞാൻ ഇന്നാണ് കാണുന്നത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിങ്ങളെ ആരും സഹായിച്ചില്ല. ഒരുപക്ഷെ അവരെ പോലെ ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്നിവിടെ ഇവർക്ക് മുൻപിൽ ഇങ്ങനെ താൻ കാണില്ലായിരുന്നു. നിങ്ങളെ കണ്ടപ്പോൾ ഒരു നിമിഷം എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. പിന്നെ അവിടെ ഉപേക്ഷിച്ചു പോകാൻ എൻ്റെ മനസ്സും അനുവദിച്ചില്ല. ഇവിടെ നിങ്ങളെത്തിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും വരരുതേ എന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്ന് നിങ്ങളെ രക്ഷിച്ചതിൻ്റെ കൂലിയായി നിങ്ങളുടെ ഏട്ടൻ തന്നതാ എൻ്റെ ദേഹത്ത് കാണുന്ന ഈ സമ്മാനം. അതവൾ പറയുമ്പോൾ വിജിത്ത് അവളുടെ നെറ്റിയിലേക്ക് നോക്കി. അവിടെ മുറിവ് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അവൾ അവനെ നോക്കി പറഞ്ഞു, വിഷമമില്ല എനിക്ക്. കാരണം ഈ കാലയളവിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഇതൊക്കെ ഒന്നുമല്ല. എങ്കിലും ഒന്നുണ്ട്, തെറ്റ് ചെയ്യാത്ത എന്നെ ആരും മോശമായി കാണുന്നത് എനിക്കിഷ്ടമല്ല. അത് സഹിക്കാനാവില്ല എനിക്ക്. നിങ്ങളുടെ ഏട്ടൻ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അപകടമുണ്ടാക്കിയ ആൾക്കാരുടെ കൂട്ടത്തിലുള്ളവളാണ് ഞാനെന്ന്. നിങ്ങളെ അപകടത്തിലാക്കിയിട്ട് എനിക്കെന്താ നേട്ടമുള്ളത്? അത് മനസ്സിലാക്കാൻ പറയണം നിങ്ങളുടെ ഏട്ടനോട്. അത്രയും പറഞ്ഞ് നിറമിഴികളോടെ പോകാൻ പോയ രുദ്രയെ വിജിത്ത് വിളിച്ചു. താനൊന്ന് നിന്നേ. രുദ്രവേഗം തിരിഞ്ഞു നോക്കി. സോറി, എൻ്റെ ഏട്ടനു വേണ്ടി ഞാൻ സോറി പറയുക തന്നോട്.
വിജി, നീ എന്താ ഈ കാണിച്ചേ? ഇവളോടൊക്കെ എന്തിനാ സോറി പറയുന്നേ? ഇവളൊക്കെ കണ്ണീര് കാണിച്ച് പലതും പറയും, ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു. ഏട്ടാ, ഈ കുട്ടി പാവമാ. എനിക്ക് ബോധം മറയും മുന്നേ ഞാൻ കണ്ടിരുന്നു എന്നെ രക്ഷിക്കാൻ നോക്കിയ ഈ കുട്ടിയുടെ മുഖം. ഇയാളല്ലേട്ടാ ഏട്ടൻ്റെ വിജിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഭദ്ര ഒന്നും മിണ്ടാനാവാതെ നിന്നു. വിജിത്ത് രുദ്രയെ നോക്കി. എൻ്റെ ഏട്ടനാള് പാവമാ. എനിക്കെന്നല്ല, ഞങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ സഹിക്കില്ല. അതുകൊണ്ട് പറ്റിപ്പോയതാ, സോറി. രുദ്ര അവനെ നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ ഭദ്രയെ ഒന്ന് നോക്കി. അവിടെ നിന്ന് പോകുമ്പോഴും അവൻ അവളെ തിരിഞ്ഞു പോലും നോക്കിയിരുന്നില്ല. മോനെ ഭദ്രി, ഒന്നും അറിയാതെ എടുത്ത് ചാടി വേണ്ടായിരുന്നു. ഇപ്പൊ തെറ്റ് ചെയ്യാത്തൊരു പെൺകുട്ടിയുടെ ശാപം കൂടി നിന്റെ തലയിൽ വന്നില്ലേ? ഓ, അല്ലെങ്കിൽ ആരെയും ശാപം ഇവനില്ലാത്ത പോലെ, കല്യാണി പുച്ഛത്തോടെ പറഞ്ഞു. അതിനെ കത്തുന്നൊരു നോട്ടം അവർക്ക് നൽകി ഭദ്രി ആരെയും നോക്കാതെ ഇറങ്ങിപ്പോയി. നീ എന്താ ഇങ്ങനെ? ഹോസ്പിറ്റലാണെന്ന ബോധം പോലും ഇല്ലാതെ ഓരോന്ന് പറഞ്ഞോളും, വിജയദേവ് അവരെ നോക്കി പറഞ്ഞു. ഞാൻ പറയേണ്ടത് എവിടെയായാലും ആരുടെ മുന്നിലായാലും പറയും, അതിനെനിക്ക് പേടിയില്ല. അപ്പൊ പിന്നെ മിക്കവാറും നീ അവൻ്റേന്ന് മേടിച്ച് കൂട്ടും. അതിനവനിങ്ങ് വരട്ടെ, അപ്പൊ കാണാം. വിശ്വനാഥിൻ്റെ ഉച്ചത്തിലുള്ള വിളിയിൽ അവർ അയാളെ നോക്കി. വിജയ, നിന്റെ ഭാര്യയും കൊണ്ട് ഈ നിമിഷം തന്നെ വീട്ടിൽ പൊക്കോണം. ഇവളിനി ഇവിടെ നിൽക്കണമെന്നില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? അയാൾ അതേന്ന് തലയാട്ടിയ ശേഷം ദേഷ്യത്തിൽ അവരെയും കൊണ്ട് പോയിരുന്നു. ഹർഷൻ ബെഡിൽ കണ്ണടച്ച് കിടക്കുമ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് ഡാഡ് എന്ന നമ്പറിൽ നിന്നും കോൾ വന്നത്. നീ അവളെ കൊന്നു അല്ലേ? ഡാഡ് ഡാഡ് എങ്ങനെ അറിഞ്ഞു? എൻ്റെ അല്ലേ മോൻ, അപ്പോൾ നീ ചെയ്യുന്നത് ഞാൻ അറിയാതിരിക്കുമോ? അതിനവനൊന്ന് ചിരിച്ചു. ബോഡി എന്ത് ചെയ്തു നീ? അതിനാർക്കും കിട്ടില്ല ഡാഡ്, ഇപ്പൊ തന്നെ അതൊരു പിടി ചാരമായിട്ടുണ്ടാകും. എല്ലാം വളരെ സൂക്ഷിച്ചു വേണം. അവളെ എങ്ങാനും ബദ്രിയുടെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഇന്നേ വരെ നമ്മൾ ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമെല്ലാം അവൻ അറിഞ്ഞേനെ. നെക്സ്റ്റ് പ്ലാൻ എന്താ ഡാഡിൻ്റെ? പറയാം, അതിനു മുന്നേ അവൻ വരണം. ഹരീന്ദ്രൻ. ഏട്ടനെ വിളിച്ചതാ ഞാൻ, ബട്ട് കിട്ടുന്നില്ല. ഡാഡിനെ വിളിച്ചില്ലേ? അവനെ അറിയില്ലേ, ഒരു പോക്ക് പോയാ അത് എന്തിനു വേണ്ടിയിട്ടായാലും അതിൻ്റെ അവസാനം കാണാതെ അവൻ മടങ്ങുകയുമില്ല. ആരെയും കോണ്ടാക്റ്റും ചെയ്യില്ല, അറിയാലോ. അതുകൊണ്ട് ഇനി പലതും അവൻ്റെയും കൂടെ തീരുമാനം അറിഞ്ഞിട്ട് മതി. Okay dad. പിന്നിൽ നിന്നും ആരോ വിളിച്ച ശബ്ദം കേട്ട് രുദ്രയും ഋഷിയും അപ്പുവും ഒരുമിച്ച് അവിടേക്ക് നോക്കി. അവിടെ അവരെ തന്നെ നോക്കി നിൽക്കുവാണ് ബദ്രി. ബദ്രി അവർക്കടുത്തേക്ക് വന്നു. അതിനുശേഷം കുറച്ച് നോട്ട് കെട്ടുകളെടുത്ത് രുദ്രയ്ക്ക് നേരെ നീട്ടി. അവൾ ആ നോട്ടുകെട്ടുകളേക്കും അവനിലേക്കും മാറി മാറി നോക്കി. നിന്നെ പോലുള്ള പെൺപിള്ളേരെന്തിനാ ഈ വലിയ വീട്ടിലെ പയ്യന്മാരെ രക്ഷിച്ചതെന്നറിയാം. അതിതിൽ തീരുമെന്ന് കരുതുന്നു. ഋഷിക്ക് ദേഷ്യം ഇരച്ചു കയറി. താൻ എന്തൊക്കെയാടോ പറയുന്നേ? തനിക്ക് ഭ്രാന്തുണ്ടോ? അതെ, നിന്നോടല്ല, ഇവളോടാ ഞാൻ സംസാരിക്കുന്നേ. നിന്നോട് വല്ലതും പറയുമ്പോൾ നീ പറഞ്ഞാ മതി, അല്ലാതെ പറയണമെന്നില്ല. അത് കേൾക്കാൻ എനിക്ക് താല്പര്യവുമില്ല.
ഋഷി വീണ്ടും എന്തും പറയാൻ വന്നതും ഋഷിയുടെ കയ്യിൽ രുദ്ര പിടിച്ചു. എന്നിട്ട് വേണ്ടെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഭദ്രയുടെ കണ്ണുകൾ രുദ്ര പിടിച്ച ഋഷിയുടെ കയ്യിലേക്ക് നീണ്ടു. എന്നിട്ട് അവളെ പുച്ഛത്തോടെ നോക്കി. എനിക്കിതിൻ്റെ ആവശ്യമില്ല. പണം മോഹിച്ചല്ല ഞാൻ അയാളെ രക്ഷിച്ചത്. നീ ഇത് തന്നെ പറയുമെന്നറിയാം. ആദ്യം സഹതാപം, പിന്നെ പ്രണയം, അതാ നിന്റെയൊക്കെ രീതി. അതെന്തായാലും എൻ്റെ അനിയൻ്റെ മുൻപിൽ നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞിട്ട് അവളെ കേൾക്കാൻ തയ്യാറാവാതെ അവളുടെ മുഖത്തേക്ക് ആ നോട്ടുകെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ നടന്നുപോയി. അവൻ്റെ ആ പ്രവൃത്തി അവളെ വീണ്ടും വേദനിപ്പിച്ചു. രുദ്രയും ഋഷിയും അപ്പുവും നിലത്ത് വീണ നോട്ടുകെട്ടുകൾ ഓരോന്ന് പെറുക്കിയെടുത്ത ശേഷം അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് തന്നെ ഏൽപ്പിച്ചു. ഋഷി രണ്ട് ഡയലോഗും പറഞ്ഞിട്ടാണ് പോകുന്നത്. രുദ്രയെയും അപ്പുവിനെയും ഹോസ്പിറ്റലിലാക്കി ശേഷം ഋഷിയും അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. രുദ്രയും അപ്പുവും അവർ ജോലി ചെയ്യുന്ന ഫാക്ടറിയുടെ അടുത്ത് തന്നെയുള്ള ഹോസ്റ്റലിലാണ് താമസം. തുണികൾ നിർമ്മിച്ചും മറ്റു ജില്ലകളിലേക്കും രാജ്യത്തേക്കും എത്തിച്ചു കൊടുക്കുന്ന വലിയ സംരംഭമായിരുന്നു അത്. അവരുടെ തന്നെ ഷോപ്പിംഗ് മോളുമുണ്ട് ഡ്രസ്സിൻ്റെ. ഇതുവരെ അവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഓണറിനെ ആരും കണ്ടിട്ടില്ല. എന്തേലും പ്രശ്നം ഉണ്ടാവുമ്പോഴല്ലാതെ ഒരിക്കലും അയാൾ വന്നിട്ടില്ല. രുദ്ര വന്ന ശേഷം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല ആ ഫാക്ടറിയുടെ ഉടമയെ. അവർക്ക് തന്നെ സ്വന്തമായി ഇതുകൂടാതെ പല ബിസിനസ് ഉള്ളതുകൊണ്ട് അവരിൽപ്പെട്ട തന്നെ മറ്റു പലരുടെയുമാണ് അവിടെ നിർത്തുന്നത്. രുദ്രയും അപ്പവും അവിടെ വരുന്ന ഓർഡർ അനുസരിച്ച് തുണികൾ പാക്ക് ചെയ്ത് പെട്ടിയിലാക്കുന്ന ജോലിയായിരുന്നു. ഋഷി അവിടുത്തെ ഇലക്ട്രിക്കൽ വർക്കാണ് ചെയ്തിരുന്നത്. കൂടാതെ അവിടുത്തെ തന്നെ ഓർഡർ സ്ഥലത്തെത്തിക്കാനുള്ള വണ്ടിയും ഓടിച്ചിരുന്നത് അവനാണ്. രുദ്രയ്ക്ക് തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നി. പിറ്റേന്ന് രാവിലെ ജോലിക്ക് കയറാനുള്ളത് കൊണ്ട് രണ്ടാളും വേഗം കിടന്നു. രുദ്രയും അപ്പവും ഋഷിയും രാവിലെ തന്നെ ജോലിക്ക് കയറിയിരുന്നു. രുദ്രയും അപ്പവും പാക്കിംഗ് സെക്ഷനിൽ കയറിയതും ഋഷി അവൻ്റെ അവിടുത്തെ ജോലിയിലേക്കും കടന്നു. നിരഞ്ജന ഓടിക്കിതച്ചുകൊണ്ട് ഗ്ലോറിക്ക് മുൻപിലായി വന്നു നിന്നു. അവൾ, ആ രുദ്ര വന്നിട്ടുണ്ട്. വന്നോ ആ പുന്നാര മോള്? എന്നിട്ടെവിടെ? അവിടെ പാക്കിംഗ് സെക്ഷൻ അടുത്ത് നിൽപ്പുണ്ട്, കൂടെ മറ്റവളും. നീ വന്നേ. എടി, ഇവിടെ വെച്ച് ഉടക്കാനാണോ പ്ലാന്? നിനക്കെന്താ പേടിയാണോ അവളെ? അവളെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? എനിക്കവളെ കൊല്ലാനുള്ള കലിയുണ്ട്. എങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാതെ എനിക്കൊപ്പം വരാൻ നോക്ക്. അത്രയും പറയുമ്പോൾ ഗ്ലോറിക്ക് പിന്നാലെ നിരഞ്ജനയും ചെന്നിരുന്നു. അവർ വരുമ്പോൾ പാക്കിംഗ് സെക്ഷനുള്ള മറ്റു സ്റ്റാഫിനോട് സംസാരിച്ച് ഓരോന്ന് പാക്ക് ചെയ്ത് അടുക്കി വെച്ചിരുന്ന രുദ്രയെയും അപ്പുവിനെയുമാണ് കണ്ടത്. ഗ്ലോറി ദേഷ്യത്തിൽ രുദ്രയുടെ അടുത്തേക്ക് വന്നു. ഓ തമ്പുരാട്ടി എഴുന്നള്ളിയോ? നീ എന്താടി കരുതിയേ ഞങ്ങളെ ആ തുക്കട ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയാലേ ഞങ്ങൾ പേടിച്ചു പോവുമെന്നോ? ഗ്ലോറി രുദ്രയെ നോക്കി അത് പറയുമ്പോൾ അതിനുള്ള മറുപടി അപ്പുവാണ് നൽകിയത്. ഗ്ലോറി പ്ലീസ്, അത് കഴിഞ്ഞ കാര്യങ്ങൾ വെറുതെ അതിൻ്റെ പേരിൽ വീണ്ടും വഴക്കുണ്ടാക്കാൻ വരരുത്. ഞങ്ങൾക്ക് താല്പര്യമില്ല.
എനിക്കറിയാടി നീ ഇങ്ങനെ പറയുന്നു. കാരണം നീ ഇവളുടെ വാലാട്ടി പട്ടിയല്ലേ. ഓ, നീ മാത്രമല്ലല്ലോ, വേറൊരുത്തനും കൂടെ ഉണ്ടല്ലോ. ഇവളെ പറയുമ്പോൾ നിനക്ക് രണ്ടു പേർക്കും അല്ലേ നോവുന്നേ? ഗ്ലോറി വേണ്ട, വാക്കുകൾ അതിര് കടക്കുന്നു. അതിര് കടന്ന നീ എന്തു ചെയ്യും? ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ പോലെ ഇവിടെ നിന്ന് പുറത്താക്കുമോ ഞങ്ങളെ? എങ്കിൽ പുറത്താക്കി നോക്ക് നീയൊക്കെ കൂടെ. അതിനുള്ള മറുപടി ഗ്ലോറിയെ നോക്കി രുദ്ര തന്നെ പറഞ്ഞു. ഗ്ലോറി, നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ തന്നെയായിരുന്നു നിന്നെയും ഇവളെ പുറത്താക്കാനുള്ള കാരണം. ഹോസ്റ്റലിൽ നിങ്ങൾക്ക് മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നത് പലതവണ കണ്ടിട്ടും ഞങ്ങൾ പ്രതികരിച്ചില്ല. അത് നിങ്ങളെ പേടിച്ചിട്ടല്ല, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതി. എന്നാൽ അവിടെ മറ്റു പാവപ്പെട്ട ഒന്നും അറിയാത്ത പെൺകുട്ടികളെയും നിങ്ങൾ മയക്കുമരുന്നിന് ഇരയാക്കാൻ നോക്കിയപ്പോൾ നോക്കി നിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് വാർഡിന് കംപ്ലൈൻറ്റ് കൊടുത്തത്. നിങ്ങൾ രണ്ടുപേരുടെ പേരിനും തെറ്റുതിരുത്തി നല്ലവരായി ഹോസ്റ്റൽ വീണ്ടും കയറാതെ വെറുതെ അതിൻ്റെ പേരിൽ ഇങ്ങനെ തമ്മിൽ തല്ലാൻ വന്ന രണ്ട് കൂട്ടർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയേ ഉള്ളൂ. ഇപ്പോൾ ഈ കാര്യം നമ്മളിൽ കുറച്ചു പേർക്കേ അറിയൂ. നീയായിട്ട് എല്ലാവരെയും അറിയിക്കണമെന്നാണെങ്കിൽ നാണക്കേട് നിനക്കാ, ഞങ്ങൾക്കല്ല. അധികം നിഗളിക്കല്ലേ മോളെ നീ. ഈ ഗ്ലോറിയെ നോവിച്ച ആരും നന്നായിരിക്കാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെയാ നിന്നെ പോലൊരു നരുന്ത് പെണ്ണ്. നിനക്കുള്ളത് അധികം വൈകാതെ തന്നെ ഞാൻ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഗ്ലോറി, നിന്നോട് തർക്കിക്കാനോ വഴക്കിടാനോ ഞങ്ങളില്ലെന്ന്. എന്തേ തള്ളയെയും തന്തയെയും കൊന്നിട്ട് വന്നതുകൊണ്ടാണോ ഞങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റാതെ? ഗ്ലോറി വേണ്ട, വാക്കുകൾ അതിരികിടക്കുന്നു. ഓ, ഞങ്ങൾ പറഞ്ഞതിലാണ് കുറ്റം. ശരിക്കും നീ തന്നെ സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വിഷം കൊടുത്ത് കൊന്നതല്ലടി. എന്നിട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവർ സ്വയം വിഷം കഴിച്ച് മരിച്ചെന്ന് പറഞ്ഞതല്ലടി. അത്രയും പറഞ്ഞു തീർന്നതും തന്നെ രുദ്രയുടെ കരങ്ങൾ ഗ്ലോറിയുടെ കരണത്ത് പതിഞ്ഞു. അവിടെ നിന്ന് എല്ലാവരും അമ്പരന്ന് അവരെ തന്നെ നോക്കി. ഗ്ലോറിക്കടി കിട്ടിയതും പലരിലും അവൾക്ക് പണ്ടേ ഇതാവശ്യമായിരുന്നു എന്ന മട്ടിൽ അവളെ നോക്കി ചിരിക്കുമ്പോൾ ഗ്ലോറിക്കും നിരഞ്ജനയ്ക്കുമുള്ളിൽ രുദ്രയെ കൊല്ലാനുള്ള ദേഷ്യം ആളിക്കത്തി. നീ എന്നെ തല്ലുവല്ലടി പന്ന മോളെ. അത്രയും പറഞ്ഞ് തിരിച്ചവളെ അടിക്കാൻ ഉയർത്തിയ കരങ്ങളിൽ രുദ്ര പിടിച്ചു. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ. ഒരുപക്ഷെ ഇനിയും നിന്റെ ഈ വൃത്തികെട്ട ഈ നാവ് കൊണ്ട് മരിച്ചു മണ്ണടിഞ്ഞ എൻ്റെ അച്ഛനെയും അമ്മയെയും പറഞ്ഞ ഇനിയും തല്ലും ഇതുപോലെ. അത്രയും പറഞ്ഞവൾ പിടിച്ച ഗ്ലോറിയുടെ കരങ്ങൾ പിന്നിലേക്ക് തള്ളി. ഇവളോടൊക്കെ എന്തിനാ രുദ്ര വെറുതെ സംസാരിച്ച് നമ്മുടെ സമയം കളയുന്നേ? സ്വന്തം വീട്ടുകാരെ പോലും തിരിഞ്ഞു നോക്കാൻ മനസ്സില്ലാത്ത ഇവളെയൊക്കെ എങ്ങനെ പറയൂ? കാരണം ഇവളുടെയൊക്കെ വിചാരം നമ്മളും ഇവളെയൊക്കെ പോലെയാണെന്നാ. അതുകൊണ്ട് ഇനി അതല്ലെന്ന് പറഞ്ഞാലും ഈ നിൽക്കുന്ന പുന്നാര മോൾക്കൊന്നും അത് മനസ്സിലായെന്ന് വരില്ല. അതുകൊണ്ട് നീ വന്നേ, ഒരുപാട് പണിയുള്ളതാ. അത്രയും പറഞ്ഞ് അവരെ അപ്പോ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് രുദ്രയെയും കൂട്ടി പോകാൻ നേരം രുദ്രയും അവരെ രണ്ടിനെയും പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൾക്കൊപ്പം പോയി.
അവരെല്ലാം പോയി കഴിഞ്ഞതും ദേഷ്യത്തിൽ വിറയ്ക്കുകയായിരുന്നു ഗ്ലോറി. ഗ്ലോറിക്കരികിൽ വന്നു നിന്ന് അവളുടെ ഷോൾഡറിൽ കരങ്ങൾ വെച്ച നിരഞ്ജനയുടെ കരണത്ത് ഗ്ലോറി ആഞ്ഞടിച്ചു. നീ എന്തിനടി പന്ന മോളെ എന്നെ തല്ലിയേ? അടികൊണ്ട കരണത്ത് കരങ്ങൾ വെച്ച് വേദനയോടെ നിരഞ്ജന ചോദിച്ചു. ഈ അടി അടിച്ചത് നിന്നെയല്ല, അവളെയോ, ആ രുദ്രയെ. അവളെ അടിക്കണമെങ്കിൽ അവളുടെ കരണത്തല്ലേ തല്ലേണ്ടത്, അല്ലാതെ എൻ്റെ കരണത്തല്ല. എൻ്റെ കരണത്തടിക്കുമ്പോൾ എനിക്കാ നോവുന്നേ. അമ്മാതിരി അടിയാ അടിച്ചെന്നേ. അത്രയും പറഞ്ഞ് നിരഞ്ജന അടികൊണ്ട കവളിൽ തടവാൻ തുടങ്ങി. എന്തോ ഓർത്ത പോലെ ഗ്ലോറി വേഗം അവളെ നോക്കി. സോറിടാ, പെട്ടെന്ന് അവളുടെ മുഖം ഓർമ്മ വന്നു, അതാ ഞാൻ. ഉം, എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു. പോട്ടടി, ഇതിനും ചേർത്ത് അവൾക്കിട്ടൊരു യമണ്ടൻ പണി കൊടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെയാണെങ്കിൽ ഈ കിട്ടിയ അടിയുടെ വേദന ഒന്നുമേ അല്ല. പക്ഷെ അവൾക്കിട്ട് പറഞ്ഞ പോലെ കൊടുത്തിരിക്കണം. ഈ ഗ്ലോറി ഒരു കാര്യം പറഞ്ഞ പറഞ്ഞതാ. അവൾക്കിട്ടുള്ള പണി അത് ഞാൻ കൊടുക്കും നാളെ തന്നെ, നീ നോക്കിക്കോ.